ഇങ്ങനെ തന്നെ എനിക്ക് വെളിച്ചെണ്ണയൊക്കെ തേച്ച് തന്നെ കുളിക്കണം. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ ശീലാക്കി, ശീലമായി അങ്ങനെ വേണം പറയാൻ. എന്നിട്ട് അരിവാളൊക്കെ വെച്ചിരിക്കണേ ഞാൻ ചോദിക്കൂട്ടാ. നമ്മൾ ആദ്യമേ തൊട്ട് നമ്മ എൻ്റെ വീട്ടിലായാലും ചെയ്യണതാട്ടാ, അമ്മ ചെയ്യണത് കണ്ടിട്ടുള്ളതാട്ടാ. അരിവാള അല്ലെങ്കിൽ ചൂല് ഉണ്ണികളുടെ കിടക്കണേൻ്റെ തലയ്ക്കാൻ ഭാഗത്ത് ചൂല് വയ്ക്കും, കാലിൻ്റെ വശത്ത് ഒരു അരിവാള അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഇരുമ്പിൻ്റെ കഷ്ണം വയ്ക്കും. എനിക്ക് കുറച്ചുകൂടി ബെറ്ററായി തോന്നിയത് അരിവാളാട്ടാ. ഇവിടെ ഉള്ളത് അരിവാളാ നല്ലത്. അപ്പം അതാണ് ഏറ്റവും കൂടുതൽ എടുക്കാത്തത്. കത്തി എന്തെങ്കിലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ കാലത്ത് ഉപ്പേരി അരിയാൻ വേണ്ടി കണ്ണാപ്പി അത് എടുത്തിട്ട് പോകും. അപ്പം ഞാൻ എന്താ പറയുക, അരിവാളാണ് ഇവിടെ ആരും ഉപയോഗിക്കാത്ത സാധനം. അപ്പം എന്തായാലും അതൊരു ഇരുമ്പ് കഷ്ണമായി വെച്ചു കേട്ടാ. ഓ അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ പറയുക, പ്രസവരക്ഷയുടെ സമയമൊക്കെ ദേ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ നീ കുറച്ച് ഇതും കൂടി ഉള്ളൂ. അപ്പോൾ ദേ കണ്ട എൻ്റെ എന്താ കാണിച്ചു തരാട്ടാ, ഒരു മിനിറ്റ്. എങ്ങനെ കാണിച്ചു തരാ? ഒന്നുമില്ലേ, ഞാൻ തന്നെ പറയാം. ധന്വന്തരം തൈലില്ലേ, അതാണ് ഇപ്പോൾ തേച്ച് കുളിക്കിട്ടാ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസവരക്ഷ സ്റ്റാർട്ടിങ്ങിൽ തന്നെ തന്നെ ആ അപ്പോൾ ഒരു ആറ് മാസം തൊട്ട് ഇങ്ങനെ ഇത് കിട്ടി തുടങ്ങിയിട്ടാ ധന്വന്തരം വെളിച്ചെണ്ണ കിട്ടി തുടങ്ങി. ഇപ്പോൾ ആ തൈലിട്ടിട്ട്, വെളിച്ചെണ്ണ കേട്ടാ, തൈലട്ടാ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ പറയുന്നു മാത്രം, ഞാൻ വെളിച്ചെണ്ണ തേച്ചിട്ട് കുളിക്കാറ്. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് ഞാനിങ്ങനെ തേച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് തോന്നിയത്. അപ്പം ഞാൻ സ്ഥിരം ഇപ്പോൾ ധന്വന്തരം തൈലൊക്കെ ആക്കിയിട്ടാട്ടാ കുളിക്കണേ. ഈ തൈലം കൊണ്ട് മസാജ് ചെയ്ത് നന്നായി മസാജ് ചെയ്യും, നന്നായി മസാജ് ചെയ്യും കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, മുഖത്ത് പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ, കുരുക്കളൊക്കെ വരുന്ന പാടുകളൊക്കെ പോകാൻ നല്ല അടി അടിപൊളി സാധനം കേട്ടോ. ഇപ്പം ദേ എന്താ പറയാന്നൊന്നും സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്ക് തന്നെ തോന്നുന്നില്ല കേട്ടോ എന്തുട്ടാന്നൊക്കെ. ഞാനിങ്ങനെ മസാജൊക്കെ ചെയ്ത് മസാജൊക്കെ ചെയ്തിട്ടാട്ടാ കുളിക്കാറ്. നിങ്ങളുടെ അടുത്തൊക്കെ എത്ര നാളായി ഒരു വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പം എന്തായാലും വിചാരിച്ചു ഒരു വീഡിയോ ഒക്കെ ചെയ്യാം. ചെറുപ്പം തൊട്ട് ശീലാട്ടാ. അമ്മ എന്താ പറയുക, ഞാൻ അമ്മ വീട്ടിലാണ് നിന്ന് പഠിച്ചത്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ തന്നെ എനിക്ക് വെളിച്ചെണ്ണയൊക്കെ തേച്ച് തന്നെ കുളിക്കണം. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ ശീലാക്കി, ശീലമായി അങ്ങനെ വേണം പറയാൻ.
എന്നിട്ട് കർക്കിടകമൊക്കെ ആയില്ലേ, കർക്കിടകത്തിൻ്റെ ഇതൊക്കെ ആയി. അമ്പലത്തിക്കൊന്നും പോകാൻ പറ്റിയില്ല. ഇനി ഞങ്ങൾക്ക് എന്തായാലും തൊണ്ണൂറ്, അത് എന്തായാലും വരുന്നത് ചിങ്ങം ഒന്നിനാണ് തൊണ്ണൂറ് വരണേ. അപ്പം അപ്പോഴൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ. പുറത്തേക്കൊന്നും അധികം ഇറങ്ങി തുടങ്ങിയിട്ടില്ല. ഇപ്പം പടി, ഇപ്പോൾ നമ്മുടെ പടി വരെയൊക്കെ ജസ്റ്റ് ഒന്ന് പോവും, അതെനിക്കൊരു സമാധാനത്തിന് വേണ്ടി പോവും, അതന്നെ. അല്ലാണ്ട് അങ്ങനെ പോയിട്ടില്ല കേട്ടോ. മേത്തൊക്കെ ഞാൻ എണ്ണിട്ട് കഴിഞ്ഞു. ഇപ്പം മുഖത്തൊക്കെ ഇനി ജസ്റ്റ് മസാജ് കൊടുക്കണം, അത്രേ ഉള്ളൂ. പിന്നെ തലയിൽ തലയിൽ തേക്കണം, തലയിൽ തേക്കണം അത് തന്നെ. മുടിയിലൊക്കെ നന്നായി എണ്ണയുണ്ട് ഇന്നലെ തന്നെ. അപ്പം എന്നും ഇങ്ങനെ എണ്ണ തേച്ച് കുളിക്കണ കാരണം കൊണ്ട് എപ്പോഴും എണ്ണ നിൽക്കണം. ഉണ്ണിക്ക് പാല് കൊടുക്കുന്നതല്ല, അപ്പം തണവൊക്കെ ഉണ്ടെങ്കിൽ പാല് നന്നായിട്ടുണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ ആദ്യമേ തൊട്ട് തന്നെ നന്നായി ഉണ്ട് കേട്ടോ, എണ്ണയൊക്കെ തലയിലുണ്ട്. എന്നാലും നമ്മൾ തേക്കും, നന്നായി തേക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ തണവ് കിട്ടിക്കൊണ്ടിരിക്കണം, എന്നാൽ മാത്രമേ നന്നായി പാലുണ്ടാവുള്ളൂ. അപ്പം അമ്മ എന്താ പാല് ഇല്ലാത്ത അമ്മമാരാണെങ്കിൽ ശ്രദ്ധിച്ചോ, തലയിൽ എത്രയും തണവ് നിൽക്കണോ അത്രയും തണവ് നിന്നാൽ മാത്രമായിട്ട് നമുക്ക് നന്നായി പാലുണ്ടാവുള്ളൂ. എന്നാലും നമ്മുടെ ഉണ്ണികൾക്ക് കുടിക്കാനൊക്കെ നന്നായി പാലുണ്ടാവുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാവരും നന്നായി ശ്രദ്ധിച്ചോളൂ കേട്ടോ. പാലൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തലയിൽ എന്താ പറയുക എണ്ണ തേച്ച് കുളിക്കുക, മേത്ത് എണ്ണ തേച്ച് കുളിക്കുക. ഇതൊന്നും നമുക്കും കൂടെ വേണ്ടിയിട്ടല്ല കേട്ടോ, നമ്മുടെ ഉണ്ണികൾക്കും കൂടെ വേണ്ടിയിട്ടാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി തണവ് നിന്നാൽ മാത്രമായിട്ട് നമുക്ക് പാലൊക്കെ നന്നായി ഉണ്ടാവുള്ളൂ. എന്നാലും നമ്മുടെ ഉണ്ണികൾക്ക് നന്നായി കുടിപ്പിക്കാൻ പറ്റുള്ളൂ. കുഞ്ഞൂസിൻ്റെ കാര്യം ഒന്നും പറഞ്ഞില്ലല്ലേ. അപ്പോൾ കുഞ്ഞൂസ് നല്ല ഉറക്കാട്ടാ. മിന്നൂസ് ആണെങ്കിൽ സ്കൂളിൽ പോയി. കുഞ്ഞൂസ് നല്ല ഉറക്കാ, ഞാൻ കാണിച്ചു തരാം കേട്ടാ. കുഞ്ഞൂസ് നല്ല ഉറക്കത്തിലാണ്, സൂപ്പറായിട്ട് ഉറങ്ങുന്നുണ്ട്. ഇത് അവൾക്കും അതേട്ടാ വെളിച്ചം തേച്ച് നന്നായി മസാജൊക്കെ ചെയ്തിട്ട് ആളെ അതേ എന്താ പറയുക പാലൊക്കെ കൊടുത്ത് സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് തലവണ അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ടും നീങ്ങി പോകാണ്ടൊന്നും നിൽക്കേണ്ട. ആളിപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് ഇഴുകി വരാനൊക്കെ തുടങ്ങി. അപ്പോൾ അത് കാരണം കൊണ്ട് തലവണൊക്കെ വെച്ച് നല്ല രീതിയിൽ കിടത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നൽ പോലെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നല്ല ചൂട് അപ്പുറത്തും ഇപ്പുറത്തും കിട്ടിയാൽ മാത്രമാണ് ഉണ്ണികൾ നന്നായിട്ട് ഉറങ്ങുള്ളൂ കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് ഞാനൊരു സെറ്റാക്കിയിട്ട് ഇങ്ങനെ ആളെ ഉറക്കിയിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇനി കുഞ്ഞൂസിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുഞ്ഞൂസിൻ്റെ അടുത്ത് പോയി അധികം സംസാരിക്കാനൊന്നും പറ്റില്ല, കാരണം നല്ല ഉറക്കത്തിലാണ്. ഉറക്കത്തിന് എണീറ്റ് കഴിഞ്ഞാൽ ആൾക്ക് പാല് വേണം. പിന്നെ ഞാൻ എന്താ പറയുക എൻ്റെ കുളിയും ഒന്നും നടക്കില്ല. അപ്പം മെല്ലെ പോയിട്ട് മെല്ലെ സംസാരിച്ചിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ചേട്ടാ നമ്മളെ കുഞ്ഞൂസ് നല്ല ഉറക്കത്തിലാട്ടാ. ഞാനപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടേ, അവൾ നല്ല ഉറക്കത്തിലാണ്. എന്നാലും കുഞ്ഞുമാവനെ ഇതുവരെ കാണിച്ചു തന്നിട്ടില്ലല്ലോ, കുറച്ച് നാളായില്ലേ കണ്ടിട്ട്. എന്താ ഇതിപ്പോൾ എന്തുട്ടാ മറ്റേ കൊതുക് വലയുടെ കാര്യം പറഞ്ഞില്ലേ, കൊതുക് വലയിൽ കിടക്കണേട്ടാ. ഇപ്പോൾ ഈ കൊതുക് വല ഏറ്റവും എനിക്ക് സിമ്പിളായി തോന്നണേ, ഉണ്ണി എനിക്കാണെങ്കിലും പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ആദ്യമേ തൊട്ട് ഇങ്ങനത്തെ തരം കൊതുക് വലയല്ല ഉള്ളത്. പിന്നെ ഇത് കുഞ്ഞൂസ് നല്ല ഉറക്കത്തിലാട്ടാ. ഞാൻ മെല്ലെ സംസാരിക്കണേ, ഇതിൻ്റെ മുകളിൽ എന്താ ഒരു ഇതിട്ടിക്കണെന്നുണ്ടെങ്കിലേ ഉണ്ണികൾക്ക് എന്താ പറയുക, അധികം കാറ്റ് കൊണ്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ജലദോഷം വരും. അപ്പോൾ ഇതുവരെ നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് വയ്യായികളൊന്നും വന്നിട്ടില്ല. ആൾ പാലിങ്ങനെ ഛർദ്ദിക്കും അധികം കുടിച്ചിട്ടെന്നല്ലാണ്ട് വേറെ ഒന്നും വരാറില്ല. അപ്പോൾ ദേ ഇപ്പോൾ അധികം ഇനി കഫക്കെട്ടൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. അപ്പോൾ ഞാനിങ്ങനെ ചെയ്യാറ്, മിന്നൂസിനെ തൊട്ട് തന്നെ അങ്ങനെ ചെയ്യാറ്. മുകളിൽ കൊതുകലയുടെ മുകളിലൊരു ചെറിയൊരു തുണി തുണി അല്ലെങ്കിൽ ടർക്കി എന്തെങ്കിലും ഇട്ട് കൊടുക്കും, നേരിട്ട് കാറ്റ് ഉണ്ണികളുടെ അടുത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ. കണ്ടാ? അപ്പം നിങ്ങൾക്കത് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ജസ്റ്റ് പൊന്തിച്ച് വെച്ചിക്കാ. നല്ല ഉറക്ക ആള്. ഓ വാവേ വാ വാ ഓ വാ വാവേ. പിന്നെ ഉണ്ണികൾക്ക് പേടി പറ്റാണ്ടിരിക്കാനാണ് കേട്ടോ. അപ്പം എല്ലാവരും അരിവാള് വെച്ചിക്കണ കാണുമ്പോൾ എല്ലാവരും ചോദിക്കും, ഇത് എന്തുട്ടാ അരിവാളൊക്കെ വെച്ചിക്കണേന്ന് ചോദിക്കും കേട്ടോ. നമ്മൾ ആദ്യമേ തൊട്ട് നമ്മ എൻ്റെ വീട്ടിലായാലും ചെയ്യണതാട്ടാ, അമ്മ ചെയ്യണത് കണ്ടിട്ടുള്ളതാട്ടാ. അരിവാള അല്ലെങ്കിൽ ചൂല് ഉണ്ണികളുടെ കിടക്കണേൻ്റെ തലയ്ക്കാൻ ഭാഗത്ത് ചൂല് വയ്ക്കും, കാലിൻ്റെ വശത്ത് ഒരു അരിവാള അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഇരുമ്പിൻ്റെ കഷ്ണം വയ്ക്കും. എനിക്ക് കുറച്ചുകൂടി ബെറ്ററായി തോന്നിയത് അരിവാളാട്ടാ. ഇവിടെ ഉള്ളത് അരിവാളാ നല്ലത്. അപ്പം അതാണ് ഏറ്റവും കൂടുതൽ എടുക്കാത്തത്. കത്തി എന്തെങ്കിലും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ കാലത്ത് ഉപ്പേരി അരിയാൻ വേണ്ടി കണ്ണാപ്പി അത് എടുത്തിട്ട് പോകും. അപ്പം ഞാൻ എന്താ പറയുക, അരിവാളാണ് ഇവിടെ ആരും ഉപയോഗിക്കാത്ത സാധനം. അപ്പം എന്തായാലും അതൊരു ഇരുമ്പ് കഷ്ണമായി വെച്ചു കേട്ടാ. കുഞ്ഞൂസ് നമ്മുടെ വർത്താനം കേട്ട് മെല്ലെ മെല്ലെ എനിക്കുണ്ട് കേട്ടാ. ഓ ആള് എണീറ്റ് തുടങ്ങി. അപ്പം എനിക്കിനി കുളിക്കണം. അപ്പം അതാണ് ഇനി അടുത്ത പണിയുള്ളത്. അപ്പം എല്ലാവരും കണ്ടില്ലേ, നമ്മുടെ ഉണ്ണിവാവ കിടന്ന് നല്ല ഉറക്കത്തിലാണ്. അപ്പം അവൾ ഉറങ്ങി എണീക്കുന്നതിന് മുന്നേ എനിക്ക് നന്നായി കുളിക്കണം. അപ്പോൾ വേത് വെള്ളമൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട് കണ്ണാപ്പി. കണ്ണാപ്പി കുളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പോയി കുളിക്കട്ടെ. ബായ്.